ഞാനിനൊരു കമ്പനിയാണ് നമുക്കും നിങ്ങൾക്കും എല്ലാം രാഷ്ട്രീയ നിലപാടുണ്ട് സ്പീക്കർ അനുവദിക്കാൻ ഞാൻ സമ്മതിക്കാം ിയമസഭ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തെ ചർച്ചകളും സ്പീച്ചുകളും സ്പീക്കറുടെ പ്രത്യേക തരത്തിലുള്ള ശൈലികളും ഒക്കെ തന്നെ വളരെ വലിയ രീതിയിൽ വാർത്തയാകാറുണ്ട് ഇപ്പോഴിതാ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനെ പരിഹസിച്ച സ്പീക്കർ എ എൻ ഷംസീറിന്റെ വീഡിയോ പുറത്തു വരികയാണ് പ്രതിപക്ഷ അംഗങ്ങളെ മാത്രമല്ല ഭരണപക്ഷ അംഗങ്ങളെയും പരിഹസിക്കാൻ ഷംസീർ കഴിഞ്ഞിട്ടേ മറ്റാരും എന്നുള്ള ആക്കി സംസാരങ്ങളും പോസ്റ്റുകളും ഈ പ്രതിഷേധങ്ങളും കമന്റുകളും ഇപ്പോൾ വരികയുമുണ്ട് നിയമസഭയിൽ സജീച്ചറിയ നടത്തിയ ധന അഭ്യർത്ഥന ചർച്ചയ്ക്കിടെയായിരുന്നു സ്പീക്കർ അതൃപ്തി പ്രകടിപ്പിച്ചത് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മടുത്തുവെന്നും എല്ലാ കാര്യങ്ങളും വിശദീകരിക്കേണ്ടതില്ല എന്നുമായിരുന്നു പരാമർശം ധന അഭ്യർത്ഥന ചർച്ചയ്ക്കിടെ മറ്റു വിഷയങ്ങൾ നിരത്തി ആവശ്യമില്ലാത്ത ചർച്ചകൾക്ക് വഴിവച്ചതോടുകൂടിയാണ് മന്ത്രി പറഞ്ഞ പോയിന്റുകൾ താൻ ഒരുപാട് കേട്ട് മടുത്തതാണ് എന്ന് സ്പീക്കർ പരിഹസിച്ചത് പ്രസംഗത്തിനിടെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിന്റെ വിഷയവും എടുത്തിരാന് ശ്രമിച്ച സജി ചെറിയാനെ സ്പീക്കർ തടഞ്ഞു ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചതാണ് എന്നും സ്പീക്കർ മറുപടി നൽകി

എഴുന്നൂറ്റി അമ്പതോളം മത്സ്യ സംഘങ്ങളിൽ ബഹുഭൂരിപക്ഷം മത്സ്യവീഠിന്റെ കീഴിൽ വേണ്ടത്ര ഗുണപരമായി പ്രവർത്തിക്കുന്ന സംഘം അല്ലായിരുന്നു എന്നാൽ കേരളത്തിൽ പതിനാറ് സംഘങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിച്ചു ആ പതിനാറ് മെച്ചപ്പെട്ട സംഘങ്ങളുടെ ഭാരവാഹികളുടെ യോഗം തിരുവനന്തപുരത്ത് വിളിച്ചുകൂട്ടി മറ്റുള്ള സംഘത്തിന്റെ ഭാരവാഹികളോ ഒരുമിച്ചിരുത്തി എങ്ങനെയാണ് ലാഭകരമായി പോകുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം നിങ്ങളാണ് ഇടപെടേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കിയുടെ അടിസ്ഥാനത്തിൽ നല്ല ഇടപെടൽ നടത്തി ഇപ്പോൾ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളെ ശാക്തീകരണ പദ്ധതി ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഓരോ സംഘത്തിനും ധനസഹായം നൽകാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു ഇപ്പോ അതിൻ്റെ ഭാഗമായി അമ്പത്തൊന്ന് സംഘങ്ങൾക്ക് ഒന്നാമത് ഒരു ഗഡു ആദ്യ ഗഡു കൊടുത്തുകൊണ്ട് മത്സ്യത്തൊഴിലാളി സംഘങ്ങൾ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വളർച്ച നേരിടുന്ന ഒരു കാലമാണ് എന്ന് അഭിമാനത്തോടെ പറഞ്ഞാഗ്രഹിക്കുകയാണ് സാറേ ഒന്നും ആയില്ല സാറേ റ്റർ അത് ബഹുമാനപ്പെട്ട രേമ പറഞ്ഞ കാര്യം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മള് ബഹുമാനപ്പെട്ട രമ മെമ്പർ ഇവിടെ പറഞ്ഞല്ലോ പതിനഞ്ച് ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് വെച്ചു അവിടുത്തെ ഹാർബർ ചോമ്പാൽ ഹാർബർ ശരിയാണ് ഞാൻ അവിടെ വന്ന് പറയട്ടെ ഞാൻ അവിടെ വന്ന് നേരിട്ട് സന്ദർശിച്ച ഹാർബറിലേക്ക് അപ്രോച്ച് അമ്പത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നു ഹാർബറിലെ കെട്ടിടങ്ങൾ അടിയന്തര നടത്തുന്ന പുതിയ എസ്റ്റിമേറ്റ് എടുത്തു അവിടെ റോഡ് പണിയിൽ നിന്ന് രമയോടെ പോകണം രമ ടീച്ചറിനെ തോപ്പിക്കാൻ പോയ ആ സമയം നോക്കി ഇടയ്ക്ക് അവിടെ കൂടെ സന്ദർശിക്കുക കൊള്ളകാര്യം പറഞ്ഞത് അവിടെ പോണം അടിയന്തരമായിട്ട് പോണം ഇനിയും ബഹുമാനപ്പെട്ട രമ പറഞ്ഞ ഹാർബർ നവീകരണത്തിനായി പറയട്ടെ ഹാർബർ നവീകരണത്തിനായി പതിനൊന്ന് കോടി രൂപയുടെ പ്രവർത്തികൾക്കുള്ള എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി വരുന്നു ബഹുമാനപ്പെട്ട മെമ്പർ മന്ത്രി എന്ന എന്നതിനെ ഞാനവിടെ സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഈ ഈ ഈ വർഷത്തെ നിലപാടി സമർപ്പിക്കും ഈ വർഷത്തെ നിലപാടി സമർപ്പിക്കും അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല പരിഗണന തരുമെന്ന് കാര്യത്തിൽ സംശയം വേണ്ട ഓക്കെ ഓക്കെ പിന്നെ മറ്റേ അവിടുത്തെ പറ്റി ആരും ഞാൻ പറയുന്നില്ല അപ്പോ അതാണെന്ന് പിന്നെ ചോമ്പാൽ ഞാൻ അവിടെ പറഞ്ഞു ഞാനത് കഴിഞ്ഞിട്ട് നമുക്ക് സമയം തരും പിന്നെ ബഹുമാനപ്പെട്ട അരുൺകുമാറോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വിശദീകരിച്ചു നല്ല പുരോഗതി ഈ ഇക്കാര്യത്തിലെല്ലാം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇനി അധികം പറയാൻ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് അങ്ങ് മനസ്സിലാക്കേണ്ടത് ഞാൻ ഇനിയും പറയേണ്ടത് കാവിലുണ്ട് ഞങ്ങളുടെ ഒരു കമ്പനിയാണ് നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾ അതായത് ആ കമ്പനി ഇപ്പോൾ പത്തേക്കർ സ്ഥലം റവന്യൂ വകുപ്പ് സൗജന്യമായിട്ട് തന്നു എറണാകുളത്ത് പ്രവർത്തി കമ്പനിയാണ് അതിനെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനിയാക്കി ഉയർത്താനുള്ള അതിൻ്റെ പുതിയ എം ഒയിൽ മാറ്റം വരുത്തി അത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ എക്സ്പോർട്ടിംഗ് കമ്പനിയായി ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു ആ കാര്യം ഞാനിവിടെ വിശ്വസിച്ചില്ല അഡാക്ക് അഡാക്കിന് നേതൃത്വത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ കേരളം നടക്കുന്നുണ്ട് അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അത് ഞാൻ വിഷേദിക്കാൻ പോയി അങ്ങനെ ഒരു മണിക്കൂർ തള്ളി വരും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വളരെ ഫലപ്രദമായി ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ തീരദേശ വികസന കോർപ്പറേഷൻ അതിന് പ്രത്യേക ഏത് പ്രവൃത്തി എടുക്കാനും അനുവാദം തോന്നുന്നു ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ ഗണേഷ് കുമാറിനെ അഭ്യർത്ഥന ഉണ്ട് പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് മാത്രമല്ല നമ്മുടെ ഓപ്പിലുള്ള തീരദേശ വികസന കോർപ്പറേഷന് കേരളത്തിലെ ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തി കഴിയും കുറച്ച് പ്രവൃത്തി ഞാൻ കൊടുത്തരണം ഒരു കുഴപ്പമില്ല അങ്ങനെ അങ്ങനെ അതും രക്ഷപ്പെട്ട് അങ്ങനെ ആ സ്ഥാപനം ഇന്ന് ലാഭകരമായി സ്വന്തമായി കെട്ടിടമായി ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളെയും ഒന്നൊന്നായി മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് മൂന്ന് വർഷക്കാലമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ പറ്റി ഇവിടെ പറഞ്ഞു അതിന്റെ മരണത്തെ സംബന്ധിച്ചല്ല ഇതിലെ വിശദമായി പറഞ്ഞു പക്ഷെ കാര്യം പറയാം അവിടെ ബഹുമാനപ്പെട്ട ജോയി ചോദിച്ചൊരു ചോദ്യമുണ്ട് അദാനിയെ ഇതിൽ നിന്ന് മാറ്റി അവരുടെ എഗ്രിമെന്റ് തീർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ സാർ അത് ഗവൺമെന്റ് പരിഗണിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം അവരുമായിട്ട് ചർച്ച നടത്തി അവരെ രണ്ടു മാസം കൂടി അവധി ചോദിച്ചിരിക്കുകയാണ് അവരെ ആത്മാർത്ഥമായി ചെയ്തു തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലെങ്കിൽ അവരെ മാറ്റി സംസ്ഥാന ഗവൺമെന്റ് ഫിഷറീസ് വകുപ്പ് തന്നെ ആ പ്രവർത്തനം നടത്തുമെന്ന് കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് രാഷ്ട്രീയ പ്രശ്നം ഒന്നും പറയുന്നില്ല ഒറ്റ കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ നമ്മൾ നല്ല ഐക്യത്തിന് യോജിപ്പിൽ പോകണം ഈ കുടിലമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ മാത്രം കൊണ്ട് ഇന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ നമുക്ക് മയച്ചു കളയാൻ കഴിയില്ല പറയട്ടെ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു നമുക്കും നിങ്ങൾക്കും എല്ലാം രാഷ്ട്രീയ നിലപാടുണ്ട് സ്പീക്കർ അനുവദിക്കാൻ ഇതിൽ ചില കാര്യങ്ങളുടെ ജോയി മെമ്പർ പറഞ്ഞു ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വർഗീയ ശക്തികളുടെ കടന്നുവരവാണ് വർഗീയ ശക്തികളുടെ കടന്നുവരവിനെ ചെറുക്കാൻ ഈ കേരളത്തിലെ മതനിരപേക്ഷ ഐക്യ ഉയർത്തിപ്പിടിക്കാൻ എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളെയും രാഷ്ട്രീയ കണ്ണുകൊണ്ട് കാണരുത് നിങ്ങൾക്ക് ഉന്നയിക്കേണ്ട എല്ലാ പ്രശ്നങ്ങളും ഉന്നയിക്കാം പക്ഷേ അത് കേൾക്കാനുള്ള ബാധ്യത ഈ ഗവൺമെൻറ് ഉണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് നിങ്ങളും ഞങ്ങളും എല്ലാം രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ് നമ്മൾ പഠിച്ചുകൊണ്ട് ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ കേരളത്തിൽ വളർന്നു വരുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ ഒട്ടും മറിച്ച് കാണും ഒട്ടും കുറച്ച് കാണും അതുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ ഉദ്ദേശമാണ് ഉദ്ദേശത്തിനൊരു ശുദ്ധി വേണം അതേ ഞാൻ പറഞ്ഞോളൂ എല്ലാം ഇടതുപക്ഷത്തിൻ്റെ നെഞ്ചത്ത് വെച്ച് അത് കെട്ടി അല്ലെങ്കിൽ അടിച്ചു തകർക്കാം എന്ന് ധരിച്ചാൽ നിങ്ങളുടെ സ്ഥാനത്തോ ഞങ്ങളുടെ സ്ഥാനത്തോ വരാൻ പോകുന്ന ഒരു അപകടം ഉന്നി കണ്ടോളും കേരളത്തിൻ്റെ നവോത്ഥാന മൂവ്മെൻറ്റുകൾ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം ഒരു നേട്ടം വളർച്ച ഈ കേരളത്തിൽ ഇല്ലായ്മയാകുന്ന ഒരു കാലത്തേക്ക് പോന്നു പറയട്ടെ ഞാൻ ഫമീദ് ഇവിടെ പറഞ്ഞു ഒറ്റ കാലത്ത് മറുപടി പറയാം വേറൊന്നും പറയുന്നില്ല അദ്ദേഹം പറഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ പിന്നോക്ക വിഭാഗത്തിന് അടിത്തറ ഇടതുപക്ഷത്ത് ഒഴുകിപ്പോയി ഞാൻ ഒരു കാര്യം പറയാം ഞങ്ങൾക്ക് ചില ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് ഞങ്ങളത് പരിശോധിക്കും ഞങ്ങളുടെ മാത്രമല്ല ഒഴിയിൽ പോയത് നിങ്ങളുടെ ഒഴിപ്പോയി ഞങ്ങളുടെ ഒന്നേ പോയിന്റ് നാല് മൂന്ന് പോയപ്പോൾ നിങ്ങളുടെ രണ്ടേ പോയിന്റ് നാല് അഞ്ച് പോയി അതുകൊണ്ട് ആ പോക്കിനെ കുറിച്ചൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യേണ്ട അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു കാര്യം അത് മനസ്സിലായിക്കോണം ഇന്ന് കാണുന്ന കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റത്തിലൊരു സാംസ്കാരിക പ്രതലം ഉണ്ടായിരുന്നു ആ പ്രതലത്തെ ഇല്ലായ്മ ഞാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾ എല്ലാ മേഖലയും കടന്നു കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളണം മൈനോറിറ്റി മേഖല കടന്നു കയറിയില്ല സാർ തൃശൂർ ജില്ലയിലെ വിജയത്തിന്റെ കടക്കെടുത്ത് പരിശോധിച്ചാൽ ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ചു ഏതാണ്ട് അങ്ങ് തകർന്നു എന്ന് സാറിന് ഒന്നും വേണ്ട ഞാൻ ഇന്നലെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെയും രണ്ടായിരത്തി ഒന്ന് മുതൽ അസംബ്ലി ഇലക്ഷന്റെയും രണ്ടായിരത്തി നാല് മുതൽ പാർലമെന്റ് ഇലക്ഷൻ കടക്ക് ഞാൻ പറഞ്ഞു പാർലമെന്റ് ഇലക്ഷൻ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകുമ്പോൾ അസംബ്ലി തകർന്നു ഞങ്ങൾക്ക് നേട്ടം ഉണ്ടാകും പക്ഷെ രണ്ട് നേട്ടം ഉണ്ടാകുമ്പോഴും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് മുന്നണിക്കാണ് നേട്ടം ആ സ്ഥാനത്ത് വർഗീയ ശക്തികൾ കേരളത്തിൽ വരാതിരിക്കാൻ വേണ്ടി താൽക്കാലിക ലാഭത്തിനു വേണ്ടി രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ പ്രശ്നാധിഷ്ഠിതമായി വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് നല്ല യോജിച്ച അന്തരീക്ഷത്തിൽ രാജ്യത്തിന്റെ മതനിരപേക്ഷ നിവൃത്തി പിടിച്ചുകൊണ്ട് പോകണം അതിന്റെ ഭാഗമായി നമുക്ക് ഒരുമിച്ച് ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തലാഭ്യർത്ഥിനെ അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കും